ഒരു കാലത്ത് മലയാള സിനിമയിൽ ഒരു ചിത്രത്തിൽ തന്നെ ഒന്നോ അതിലധികമോ ഗാനങ്ങൾ എം ജി ശ്രീകുമാറിൻ്റേതായി ഉണ്ടാവാറുണ്ട്. ഗാനരംഗത്ത് പകരം വയ്ക്കാനില്ലാത്ത ഗായകനാണ് എം ജി ശ്രീകുമാർ. പലപ്പോഴും അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം ചർച്ചയായിട്ടുണ്ട്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും ഇന്നും ജീവിതം ആസ്വദിക്കുന്നവരാണ്. ആദ്യ വിവാഹബന്ധം ഉപേക്ഷിച്ചാണ് ലേഖ എം ജി ശ്രീകുമാറുമായി അടുക്കുന്നത്. ഏറെക്കാലം ഇവർ ലിവിങ് ടുഗദറിലായിരുന്നു. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് രണ്ടായിരത്തി നാല് ജനുവരി പതിനാലിനാണ് ലേഖയും എം ജി ശ്രീകുമാറും വിവാഹിതരായത്. ഇവരെക്കുറിച്ച് പല ഗോസിപ്പുകളും വർഷങ്ങളായി വരാറുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ദമ്പതികൾ. ഒരു അഭിമുഖത്തിലാണ് എം ജി ശ്രീകുമാറും ലേഖയും മനസ്സു തുറന്നത്. ഗോസിപ്പുകൾ എപ്പോഴും തങ്ങളെക്കുറിച്ച് വരാറുണ്ടെന്ന് ലേഖ പറയുന്നു. ഈയിടെ താനൊരു പോസ്റ്റിട്ടു. ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റയിൽ എന്തെങ്കിലും നല്ല വാക്കുകൾ പോസ്റ്റ് ചെയ്യും. അത് ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സായി എന്ന തരത്തിലായി. തൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. തങ്ങളുടെ കുടുംബവുമായി അതിനൊരു ബന്ധവുമില്ല. ആൾക്കാർ ഞങ്ങൾ പറയുന്നത് കാണാൻ കാത്തിരിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോയെന്ന് ലേഖ പറയുന്നു. ഗോസിപ്പുകൾ ചെറുപ്പക്കാരെക്കുറിച്ച് എഴുതട്ടെ, തങ്ങൾക്കൊക്കെ പ്രായമായില്ലേ എന്നും ലേഖ ചോദിക്കുന്നു. ഗോസിപ്പുകളെക്കുറിച്ച് എം ജി ശ്രീകുമാറും സംസാരിച്ചു. ഗോസിപ്പുകൾ ഇഷ്ടമാണ്, എന്നാൽ തന്നെ ഞെട്ടിച്ച ഒരു ഗോസിപ്പ് ഈയടുത്ത് വന്നിട്ടുണ്ടെന്ന് എം ജി ശ്രീകുമാർ പറയുന്നു. മകൾ അമേരിക്കയിലാണ്. അവളുടെ ഭർത്താവ് നല്ല പൊസിഷനിലാണ്. മകൻ യു കെയിലാണ്. അവരൊക്കെ വെൽ സെറ്റിൽഡാണ്. ഇടയ്ക്കിടെ തങ്ങൾ യാത്ര പോകും. ഈയിടെ അമേരിക്കയിൽ പോയി തിരിച്ചു വന്നപ്പോൾ പുതിയ വാർത്ത. താൻ ഞെട്ടിപ്പോയി. തങ്ങൾക്ക് രണ്ടു പേർക്കും കുട്ടിയുണ്ട്. കുട്ടിയെ കാണാൻ പോയതാണ്. ആ കുട്ടിയെ അവിടെ എവിടെയോ ആക്കി തിരിച്ചു വന്നു എന്നാണ് വാർത്ത. കുട്ടിയെ ഒളിപ്പിച്ചു വെച്ചതാണെന്ന്. വാർത്ത സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഒരു കൊറിയൻ കൊച്ച്. ആ സമയത്ത് തന്നെ താൻ എല്ലാവരെയും ഫോൺ ചെയ്തു. തനിക്കിഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. കാരണം താൻ വീണ്ടും പ്രസിദ്ധനാവുകയല്ലേ എന്നും എം ജി ശ്രീകുമാർ ചോദിച്ചു. ഗോസിപ്പുകൾ തന്നെ വിഷമിപ്പിക്കാറില്ലെന്ന് ലേഖയും വ്യക്തമാക്കി. തങ്ങൾ ജീവിക്കുകയാണ്, വിഷമിക്കുകയല്ല. തൻ്റെ മകളുടെ പ്രസവത്തിന് താൻ ഒളിച്ചുപോയെന്ന് പറഞ്ഞു. അതിലൊക്കെ എന്തൊളിക്കാനാണ്? മകൾ പ്രസവിക്കുന്നതിൽ സന്തോഷമല്ലേ? മകൾ യു എസിലാണ്. കുറേക്കാലം മീഡിയ താൻ ഒളിച്ചു വെച്ചു. പ്രസവിക്കാത്ത സ്ത്രീയാണെന്ന് പറഞ്ഞു. തനിക്ക് മകനില്ല. തൻ്റെ മകളുടെ മകനാണ് പഠിക്കാൻ പോയത്. മകൾക്ക് പത്തൊൻപത് വയസ്സിൽ കല്യാണം കഴിഞ്ഞതാണ്. നേരത്തെ അവൾ പ്രസവിച്ചു. വയസ്സുകാലത്തല്ല അവൾ പ്രസവിച്ചതെന്നും ലേഖ പറയുന്നു.
താൻ പഠിച്ചത് നാഗർകോവിലിലാണ്. അത് കഴിഞ്ഞ് പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹിതയായി യുഎസിൽ പോയി. പന്ത്രണ്ട് വർഷം അമേരിക്കയിലായിരുന്നു. ഇടയ്ക്ക് വന്നു പോകുമായിരുന്നു. തന്റെ ഡിവോഴ്സും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് മകളുമായി തിരിച്ചു വന്നത്. ഒരു സഹോദരിയുണ്ട്. അവർ തിരുവനന്തപുരത്താണെന്നും ലേഖ പറയുന്നു.